നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല വിദ്യാലയങ്ങളും തനത് ആയ ഒരു ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വിദ്യാലയത്തിന് ധാരാളം തനത് പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്. നമുക്ക് സ്വന്തമായി രണ്ട് സ്കൂൾ വാഹന ബസ്സുകളുള്ള അപൂർവം ഗവൺമെൻറ് എൽ പി വിദ്യാലയങ്ങളിലൊന്നാണ് നമ്മുടെ. നമുക്ക് രണ്ട് ബസ്സുകൾ ഇന്നുണ്ട്. ഭൗതിക സൗകര്യം മികച്ച ഭൗതിക സൗകര്യമാണ്. അക്കാദമിക രംഗത്ത് നമ്മൾ ഒട്ടേറെ മുന്നേറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. കുട്ടികളെ സഹായിക്കുന്നതിന് വേണ്ടി തുടങ്ങിയിട്ടുള്ള കൂട്ടിന് സഹപാഠിക്ക് സഹായം, അതുപോലെ തന്നെ മൃഗസംരക്ഷണ വകുപ്പുമായി ചേർന്ന് നടപ്പിലാക്കുന്ന, ഒരു കാലത്ത് കബീർ മാഷൊക്കെ അതിൻ്റെ കാര്യങ്ങൾ കാര്യങ്ങൾ ചെയ്തിരുന്ന ആളാണ്, കൂട്ടിനൊരോമന കുഞ്ഞാട് എന്ന പദ്ധതി. പല വിദ്യാലയങ്ങളും ആരംഭശൂരത്തിൽ തുടങ്ങുകയും പിന്നീട് പാതി വഴി ഉപേക്ഷിക്കുകയും ചെയ്യുന്ന നമ്മളാ പദ്ധതി എത്രയോ വർഷങ്ങളായി ഇപ്പോഴും തുടർന്നു കൊണ്ട് പോകുന്നുണ്ട് എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമാണ്. ഇതുപോലെ ഒട്ടേറെ സൗകര്യങ്ങൾ നമ്മുടെ വിദ്യാലയങ്ങളിലുണ്ട്. ഡസ്റ്റ് ഫ്രീ ക്ലാസ് മുറികളാണ്, എല്ലാ ക്ലാസ്സിലും വൈദ്യുതിയുണ്ട്, കുറേ ക്ലാസ്സുകളിൽ നമുക്ക് പ്രൊജക്ടർ എല്ലാം ഉണ്ട്, നമുക്ക് മികച്ച ഒരു I T ലാബുണ്ട്. ഇങ്ങനെ എണ്ണി എണ്ണി പറയാൻ ഒട്ടേറെ കാര്യങ്ങൾ നമുക്കുണ്ട്. എല്ലാം വിസ്താര ഭയത്താൽ അതിലേക്ക് കടക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിൽ ഇവിടുത്തെ അധ്യാപകരും വിപിനെ വളരെ കൂട്ടമായി ആലോചിച്ച് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പദ്ധതിയെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. നമുക്കറിയാം, എല്ലാ വിദ്യാലയങ്ങളിലും അൻവർ മാഷേ അക്കാദമിക മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നുണ്ട്. പലപ്പോഴെങ്കിലും അത് തികച്ചും യാന്ത്രികമായി പോകാറുണ്ട്. മുൻകാലങ്ങളിൽ ആരെങ്കിലും ഉണ്ടാക്കി വെച്ചത് അതേപോലെ പകർത്തി എഴുതുകയോ അതല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ഭേദഗതികൾ വരുത്തിക്കൊണ്ട് ഒരു പുതിയ മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി അലമാരയിൽ സൂക്ഷിക്കുകയോ ചെയ്യുന്ന ഒരു പതിവ് രീതിക്ക് പകരം രണ്ട് മാസത്തിനോളം മാസത്തോളം നീണ്ട നിരന്തരമായ ചർച്ചകൾക്കും ഞങ്ങളെ കൂടിയിരുത്തങ്ങൾക്കൊക്കെ ശേഷം ഇതിനു വേണ്ടി മാത്രം ഞങ്ങളൊരു വൺ ഡേ സ്കൂളിൽ സ്റ്റാഫ് മീറ്റിംഗ് കൂടിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫലമായി രൂപപ്പെട്ടു വന്ന, എല്ലാവരുടെയും ചർച്ചകളിലൂടെ രൂപപ്പെട്ടു വന്ന ഒരു അക്കാദമിക മാസ്റ്റർ പ്ലാൻ നമ്മൾ തിങ്കളാഴ്ച സ്കൂളിൽ വെച്ച് പന്ത്രണ്ട് മണിക്ക് ഈ വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികളുടെ രക്ഷിതാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രകാശിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളതിന് കൊടുത്തിരിക്കുന്ന പേര് ഒപ്പത്തിനൊപ്പം എന്നുള്ളതാണ്. നമ്മളെ എച്ച് എം മുൻപേ സൂചിപ്പിച്ചതുപോലെ മികച്ച കുട്ടികൾ മികച്ചവരായും അല്ലാത്തവർ പിറകിലും നിൽക്കുന്ന ഒരു സാമ്പ്രദായിക രീതിക്ക് പകരം ഒപ്പത്തിനൊപ്പം എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ എല്ലാ കുട്ടിയും തുല്യരാകുന്ന ഒരവസ്ഥയിലേക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളാണ് ഞങ്ങൾ പല ചർച്ചകളിലൂടെ രൂപപ്പെടുത്തി. അത് ഫൈനൽ പ്രിൻറ്റിങ്ങിൻ്റെ അവസ്ഥയിലാണിപ്പോൾ. കരട് മാത്രമേ നമ്മളെ കയ്യിലുള്ളൂ. ഇതിൻ്റെ ഭാഗമായി നമ്മളൊരു സ്റ്റാർ പദ്ധതി ആരംഭിച്ചു ആരംഭിക്കാൻ പോവുകയാണ്. ഈ ഓണം വെക്കേഷൻ കഴിഞ്ഞാൽ നമ്മൾ തുടങ്ങും. കുട്ടികളുടെ പഠന നിലവാരം മാത്രമല്ല, അവൻ്റെ സ്കൂളിലെ പെരുമാറ്റം, അധ്യാപകരോടും സഹപാഠികളോടുമുള്ള ഇടപെടൽ, വൃത്തി തുടങ്ങി കുട്ടിയുടെ കഴിവുകൾ, അതുപോലെ അതോടൊപ്പം അക്കാദമികമായ അവൻ്റെ മികവ്, പോരായ്മകൾ, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് ഒരു കുട്ടിയെ എല്ലാ തലത്തിലും ആത്യന്തികമായി ആ കുട്ടിയെ ഒന്നാം ക്ലാസ്സിൽ നിന്ന് പോയി നാലാം ക്ലാസ്സിൽ ഒന്നാം ക്ലാസ്സിൽ നിന്ന് നാലാം ക്ലാസ്സിലേക്ക് പോയി ഇവിടുന്ന് പുറത്തു പോകുമ്പോൾ കുട്ടിയുടെ ഒരു പഠന തെളിവായി കുട്ടിക്ക് കിട്ടുന്ന സ്റ്റാറുകളുടെ എണ്ണം നോക്കി അവൻ ഏതെല്ലാം കുട്ടികളെ എത്തിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇത് ഓരോന്നിനെക്കുറിച്ചും വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഇതിന് ചുമതലപ്പെട്ട ആളുകൾ നിങ്ങളോട് സംസാരിക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അർഹിക്കുന്ന പ്രാധാന്യത്തോടു കൂടി വിദ്യാലയത്തിൻ്റെ വളർച്ചയിൽ ഇതുവരെ കൂടെ നിന്ന മുഴുവൻ മാധ്യമങ്ങളും തുടർന്നും ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിൻ്റെ ഒപ്പത്തിനൊപ്പം എന്ന പദ്ധതിയുടെ ഒരു ലഘു വിശദീകരണത്തിന് വേണ്ടി ഞാൻ പ്രിയപ്പെട്ട ആര്യ ടീച്ചറെ ക്ഷണിക്കുന്നു.
ഇപ്പോൾ മാഷ് പറഞ്ഞ പോലെ നമ്മുടെ സ്കൂളിൽ ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. എല്ലാ കുട്ടികളും വ്യത്യസ്തരായ കുട്ടികളാണ്. പല മേഖല അല്ലെങ്കിൽ പല അനുഭവങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളായിരിക്കും. അപ്പോൾ ഒരു അധ്യാപിക ആ ക്ലാസ്സിൽ പല തരത്തിലുള്ള കുട്ടികളെയാണ് അഭിമുഖീകരിക്കുന്നത്. ഈ കുട്ടികളുടെ ഒരു പ്രധാന ഭാഗം, ഒരു ദിവസത്തെ പ്രധാന ഭാഗം കുട്ടികൾ ചെലവഴിക്കുന്നത് നമ്മുടെ സ്കൂളിലാണ്. അപ്പോൾ കുറേയൊക്കെ നമുക്ക് ഓരോ കുട്ടികളെയും അറിയുമെങ്കിലും അതിനപ്പുറത്തേക്കുണ്ട് ആ കുട്ടികൾ. ആ അതുകൊണ്ട് ആ കുട്ടികളുടെ പഠന മേഖല മാത്രമല്ലാതെ, അക്കാദമികപരമായ മേഖലകളല്ലാതെ കുട്ടികളുടെ എല്ലാ മേഖലകളിലേക്കും, സാമൂഹികവും വൈകാരികവുമായ എല്ലാ മേഖലകളിലേക്കും ഇറങ്ങിച്ചെല്ലുക, അവരെ ആഴത്തിൽ പഠിക്കുക എന്നതാണ് ഈ ഒപ്പത്തിനൊപ്പം എന്നുള്ള പദ്ധതി കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ കുട്ടികളുടെയൊക്കെ കുട്ടികളുടെ പല കാര്യങ്ങളും ഓരോ കുട്ടികളുടെയും പ്രത്യേകതകളൊക്കെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ടീച്ചേഴ്സ് ഡിസ്കസ് ചെയ്യുമെങ്കിലും അത് ഇതുവരെ അങ്ങനെ റെക്കോർഡാക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇനി മുതൽ കുട്ടികളുടെ ഓരോ ഓരോന്നും ഓരോ പുരോഗതിയും നമ്മൾ റെക്കോർഡ് ചെയ്യാൻ പോവാണ്. ഓരോ കുട്ടിയുടെയും കഴിവുകൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ കുട്ടികളുടെ വീക്ക്നെസ് എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അതിന് വേണ്ട പ്രവർത്തനങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ എസ് ആർ ജിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഇനിയുള്ള എസ് ആർ ജികളൊക്കെ കുട്ടികളുടെ പ്രവർത്തനങ്ങളും അവരെ ഓരോ കുട്ടികളുടെയും ഇമ്പ്രൂവ്മെൻറ്റ്സും ഇതൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടും അതിനു വേണ്ട പ്രവർത്തനങ്ങളും പിന്തുണകളും നൽകാൻ വേണ്ടിയിട്ടുള്ള എസ് ആർ ജികളായിട്ട് മാറാൻ പോവുകയാണ്. അപ്പോൾ കുട്ടിയെ മാക്സിമം അറിയുക, കുട്ടിക്ക് വേണ്ട പര പരമാവധി പിന്തുണകൾ എല്ലാ മേഖലകളിലും കൊടുക്കുക. നാലാം ക്ലാസ്സിൽ നിന്ന് ഈ കുട്ടി പോകുമ്പോഴേക്കും കുട്ടി എല്ലാ മേഖലകളിലും വളരെ മികച്ച നിലവാരം പുലർത്തുന്ന ഒരു കുട്ടിയായിട്ട് മാറുക. ഇതാണ് ഞങ്ങൾ ഈ ഒരു പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്ലാനുകളും നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. കുട്ടി ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ഇവിടെ നിന്ന്, ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ നിന്ന് ഒരു കുട്ടിക്ക് എന്തൊക്കെ ഇതായിട്ടുണ്ടോ അത് അടുത്ത ക്ലാസ്സിലേക്ക് ആ ടീച്ചേഴ്സ് കൈമാറി കൈമാറി ഒരു കുട്ടിയുടെ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള എല്ലാ വികാസങ്ങളും നമുക്ക് അറിയാൻ പറ്റും. ആ എല്ലാ ടീച്ചേഴ്സിനും നമുക്ക് അറിയാൻ പറ്റും. അതുകൊണ്ട് ആ കുട്ടി, ഇതും കൊണ്ടാണ് ഈ കുട്ടി നാലാം ക്ലാസ്സിൽ നിന്ന് ഇവിടുന്ന് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ആ കുട്ടിക്ക് എത്രത്തോളം ഇമ്പ്രൂവ്മെൻറ്റ്സ് വന്നിട്ടുണ്ട് എന്നുള്ളത് ടീച്ചേഴ്സിനും പാരൻസിനും എല്ലാവർക്കും കുട്ടിക്ക് തന്നെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് അവിടെ നിന്ന് കിട്ടുകയാണ്.